വൈവിധ്യവും രുചികരവുമായ ഭക്ഷ്യവിഭവങ്ങളുമായി അപ്പൂസ് ഹോട്ടൽ കുറ്റിപ്പുറം റോഡിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. വ്യാപാരി വ്യവസായി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
വളാഞ്ചേരിയിൽ ഇന്ന് കുറ്റിപ്പുറം റൂട്ടില് അപ്പൂസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. നമുക്കറിയാം, ഏറെക്കാലമായി കുറ്റിപ്പുറം റൂട്ടിൽ തന്നെ അപ്പൂസ് തട്ടുകട എന്ന പേരിൽ വരുന്ന സ്ഥാപനം നടത്തി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിപുലീകരിച്ച ഒരു ഷോറൂമാണ് ഇപ്പോൾ ഒന്ന് ഉദ്ഘാടനം ചെയ്തത്. ആളുകൾക്ക് യഥേഷ്ടം വന്ന് ഭക്ഷണം കഴിക്കാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള നല്ല സൗകര്യം ഇവിടെ ഉണ്ട്. വളാഞ്ചേരിക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ച് നൽകുന്ന ആളാണ് അപ്പൂസ്. അദ്ദേഹത്തിന്റെ ഭക്ഷണം ഞങ്ങളൊക്കെ ഏറെ കഴിച്ചിട്ടുണ്ട്. വളരെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിൽ വൈവിധ്യം നേടിയ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട അപ്പൂസ് ഹോട്ടലിന്റെ ഉടമ. അതുകൊണ്ട് എല്ലാവരും ഈ സ്ഥാപനത്തിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. കാരണം വളാഞ്ചേരിയിൽ കുറ്റിപ്പുറം റോട്ടിലെ അപ്പൂസ് എന്ന ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്നും തുടങ്ങി ഇപ്പോൾ വിപുലീകരിച്ച് നല്ലൊരു സ്ഥാപനം നമ്മുടെ ബിജു ഇന്ന് വളാഞ്ചേരി ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഏറെ സന്തോഷം എന്ന് പറയുന്നത്, സംഘടനയെ സംബന്ധിച്ചിടത്തോളം ബിജുവിന്റെ അച്ഛൻ ഞങ്ങളുടെ ഒരു മുൻകാല നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടാണ് ബിജു വളാഞ്ചേരിക്കാർക്ക് രുചികരമായൊരു ഹോട്ടല് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതായാലും വളാഞ്ചേരിയിലെ മുഴുവൻ ആളുകളും ഈ സ്ഥാപനം വന്ന് സന്ദർശിച്ച് ഇവിടുത്തെ ഭക്ഷണത്തിന്റെ സ്വാദ് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.